ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബൗൾ പിസയാണ് ഉണ്ടാക്കുന്നത്. ഓവണൊന്നുമില്ലാതെ ഗ്യാസ് അടുപ്പിൽ വെച്ചുണ്ടാക്കുന്നതാണ് ഈ ഒരു പിസ. പെട്ടെന്നുണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ടൈപ്പ് പിസ. ഇനി വീഡിയോയിലോട്ട് പോകാം. ഈസ്റ്റ് ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് ഈ ഒരു പിസ.
bowl Pizza ഉണ്ടാക്കാനായിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾ പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ചേർത്ത് കുറച്ച് പുളിനാരങ്ങ നീര് നന്നായി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
പിസ്സ സോസ് ഉണ്ടാക്കാം. അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിക്കാം.
ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ചേർക്കാം. പിസ്സ സോസാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു പിസ്സ സോസ്. അതിൽ വെളുത്തുള്ളി ചേർത്ത് ഫ്രൈ ചെയ്യാം. വളരെ കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർക്കാം. ഒറിഗാനോ ചേർക്കാം. എരിവിന് വേണ്ടി കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. പിസ്സ സോസ് റെഡിയായി. ഇതിനി മാറ്റാം. ഓയിൽ ഒഴിച്ച് ചെറുതായി മുറിച്ചിട്ടുള്ള ചിക്കന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി മറ്റേ ഭാഗവും ഫ്രൈ ചെയ്തെടുക്കാം.
ചിക്കൻ ഫ്രൈ ചെയ്തായിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. bowl Pizza ഉണ്ടാക്കാനായിട്ട് മൈദപ്പൊടി എടുക്കാം. 1/4 സ്പൂണ് ബേക്കിംഗ് പൗഡർ എടുക്കാം. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ എടുക്കുക. ഈസ്റ്റ് ചേർക്കാതെ ഉണ്ടാക്കുന്ന പിസയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ എപ്പോഴും പിസ ഉണ്ടാക്കാൻ ഈസ്റ്റാണ് ഉപയോഗിക്കുക. ഇത് ഈസ്റ്റ് ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന പിസയാണ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് ടേസ്റ്റിന് വേണ്ടി ഒറിഗാനോ ചേർക്കാം. തൈര് ചേർക്കാം. കുറച്ച് ഒലിവ് ഓയിലും ചേർക്കാം. 1 ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലും ചേർക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നല്ല ടൈറ്റായിട്ട് വേണ്ട, കുറച്ച് ലൂസായിട്ടാണ് പിസയുടെ മാവ് വേണ്ടത്. ഇത് നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. നല്ല ടൈറ്റ് ആവാനും പാടില്ല, എന്നാൽ അങ്ങനെ ലൂസാവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ മാവ് വേണ്ടത്. ഇതിനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
നാല് ചെറിയ ബൗളിലാണ് പിസ ഉണ്ടാക്കുന്നത്. കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്യാം. ചിക്കൻ ചെറിയ പീസായി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് ഒലീവ്സ് എടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. സവാള വേണമെന്നൊന്നുമില്ല, അതിന് പകരം നിങ്ങളുടെ അടുത്ത് 2-3 കളറ് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. മൊസറല ചീസും 2 ചീസും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഏത് ചീസാണ് ഉള്ളതെന്ന് വെച്ചാൽ അതെടുക്കാം. മാവ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനി സെറ്റ് ചെയ്യാം. ചെറിയൊരു ബൗളാണ് എടുത്തിരിക്കുന്നത്. അതിൽ എണ്ണ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാവ് കൂടുതൽ ഒഴിക്കരുത്, ഒരു 3 ടേബിൾ സ്പൂണ് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇത് പൊങ്ങി വരും, അതുകൊണ്ട് കൂടുതൽ ഒഴിക്കാൻ പാടില്ല. ഇത്ര മതി. ഇനി ഇതിലേക്ക് പിസ്സ സോസ് ചേർക്കുക, മൊസറല ചീസ് ചേർക്കുക, ചിക്കൻ ഫ്രൈ ചെയ്തത് ചേർക്കുക, ക്യാപ്സിക്കം ഇത് മുറിച്ചിട്ട് ഇതുപോലെ ചേർക്കുക. ഇനി ക്യാപ്സിക്കം ഇതിൻ്റെ മേലെ വെക്കുക. ഏത് വെജിറ്റബിളോ അവരവർക്ക് ഇഷ്ടമുള്ള മഷ്റൂമോ പനീറോ എന്ത് വേണമെങ്കിലും വെക്കാം, ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്യുക. 4 ബൗളിലാണ് പിസ ഉണ്ടാക്കുന്നത്. ഗ്യാസ് അടുപ്പിൽ വെച്ചാണ് പിസ ഉണ്ടാക്കുന്നത്. ഒരു പാന് വെച്ച് നന്നായി മൂടിയിട്ട് എയർ ടൈറ്റായി വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റായി ചെറിയ ഒരു നല്ല തീയിൽ ഇതിങ്ങനെ ഹീറ്റ് ചൂടാകാനായിട്ട് വെച്ചിട്ട് ഇനി ഇതിലേക്ക് പിസ എടുത്തു വെക്കാം. ഇനി ഈ പ്ലേറ്റിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെക്കാം.
20-25 മിനിറ്റ് എയർ ടൈറ്റായി മൂടി ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം.
Bowl pizza ready ആയിട്ടുണ്ട്. 20 മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം തീയിൽ വെച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു 20-25 മിനിറ്റ് കൊണ്ട് ഓരോരാളെ ഗ്യാസ് കത്തുന്ന പോലെ ഇരിക്കും. 20-25 മിനിറ്റ് വേണ്ടി വരും. ഇത് ശരിക്കും ഒരു 20-22 മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഇതായിട്ടുള്ള bowl Pizza കിട്ടി. ഇതിന് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നല്ല അടിപൊളിയായിട്ടുള്ള bowl Pizza കിട്ടിയിട്ടുണ്ട്. ഒരു 20-22 മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ഇത് ബേക്ക് ചെയ്യാനായിട്ട്. അതെപ്പോഴും ശ്രദ്ധിക്കണം, കൂടുതൽ കത്തിച്ച് ആവുമ്പോൾ ചിലപ്പോൾ അടിഭാഗം കരിഞ്ഞു പോയെന്ന് വരും. അതുകൊണ്ടൊരു മീഡിയം തീയിൽ വേണം ഇതെപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ. പിസ്സ ഇനി ടേസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ളതാണ് ഈ ഒരു പിസ്സ. അതിൻ്റെ അടിയിലെ ബേസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
നല്ല അടിപൊളിയായിട്ടുള്ള പിസ്സ. അടിഭാഗമൊക്കെ കണ്ട കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റ്. നമുക്ക് എത്ര പെട്ടെന്ന് വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിയും. റെസ്റ്റോറൻറ്റിലൊന്നും പോവാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.